അധികാരം കിട്ടിയത് മുതൽ പത്ത് വർഷം നരേന്ദ്രമോദിക്ക് ആരെയും അങ്ങനെ പേടിക്കേണ്ടി വന്നിട്ടില്ല. പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ ഇല്ലാത്തതിനാൽ ആരോടും മറുപടിയും പറയേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകസഭയിൽ പോലും നേരാം വണ്ണം വരാതെ തോന്നിയതുപോലെ തന്നിഷ്ടപ്രകാരം ഭരിച്ചുകൊണ്ടേയിരുന്നു. ലോകസഭയിൽ പോകാതെ ലോകം ചുറ്റി നടന്നതെല്ലാം അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇനി അത് പോരാ. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയുണ്ട്. കൂടാതെ നിന്ന നിൽപ്പിൽ തന്നെ നരേന്ദ്രമോദിയെ തൂത്തെറിയാൻ കഴിയുന്ന ഒട്ടനവധി എം പിമാരും പ്രതിപക്ഷത്തുണ്ട്. അതുകൊണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന് മോദിക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ. അങ്ങനെ ഒരു ഗതികേടിൽ നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും കടന്നാക്രമിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ലോകസഭയെ ഇളക്കിമറിച്ചത് നമ്മൾ കണ്ടു. അതിന് പിന്നാലെ രാജ്യത്തിൻ്റെ മനസ്സിൽ പ്രതിരോധത്തിലായ പ്രധാനമന്ത്രി സഭയിൽ ഇന്ന് പ്രസംഗിക്കുകയാണ്. ഇന്ന് നാലു മണിക്ക് രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന്റെ ചർച്ചയിൽ സംസാരിക്കുന്ന പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ അടിച്ചു തകർത്ത രാഹുൽ ഗാന്ധിക്ക് ഇന്ന് മറുപടി നൽകുന്ന നരേന്ദ്രമോദി എത്രത്തോളം ഭയപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകാറുള്ള നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തകർന്നു പോയതിൻ്റെ കാരണം എവിടെയും തേടിപ്പോകേണ്ടതില്ല. മോദിയെക്കാളും രാഹുൽ ഗാന്ധി വളർന്നു എന്ന തിരിച്ചറിവ് തന്നെയാണ്. വേണ്ടപ്പെട്ടവരോട് ആലോചിച്ചു മാത്രമേ രാഹുലിന് മറുപടി നൽകാൻ കഴിയുള്ളൂ എന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. നീറ്റ്, അഗ്നിവീർ, മണിപ്പൂർ, കർഷക സമരം, വിലക്കയറ്റം, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് നേരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച രാഹുൽ ഗാന്ധിയുടെ ഒന്നര മണിക്കൂറത്തെ പ്രസംഗം ബി ജെ പിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിൽ കനത്ത മറുപടി നൽകാതെ മോദിക്ക് ഈ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എല്ലാവരോടും കൂടി ആലോചിച്ച് പിടിച്ചു നിൽക്കാനുള്ള കണ്ടന്റും കൂട്ടിച്ചേർത്തുള്ള ഒരു മറുപടിയായിരിക്കും പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടാകുക. വൈകുന്നേരം നാലു മണിക്കാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗമെങ്കിലും രാഹുലിന് മുന്നിൽ വിറയ്ക്കുന്ന മോദിയെ ഈ രാജ്യം ഇതാദ്യമായാണ് സഭയിൽ കാണുന്നത്. അപ്പോഴും ആശയത്തെ ആശയം കൊണ്ട് നേരിടാനുള്ള ത്രാണിയില്ലാത്ത ബി ജെ പിയും മോദിയും രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശത്തെ ആയുധമാക്കി തന്നെയാണ് പ്രതിഷേധിക്കുന്നത്. ആർ എസ് എസും അവരോടൊപ്പം ചേരുന്നുണ്ട്. പരാമർശം സഭാരേഖകളിൽ നിന്നും നീക്കിയതും അത് പ്രതിരോധിക്കാൻ തന്നെയാണ്. പരാമർശത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഹിന്ദു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിച്ചു എന്നാരോപിച്ച് കേന്ദ്രമന്ത്രിമാരടക്കമുള്ള നേതാക്കൾ രംഗത്ത് വരികയാണ്. ഹിന്ദുക്കളെന്ന് വിശേഷിപ്പിക്കുന്ന ചിലർ ഹിംസയിലും വിദ്വേഷത്തിലും ഏർപ്പെടുന്നു എന്നായിരുന്നു ഭരണപക്ഷത്തെ ചൂണ്ടി രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അതിനെയാണ് ഹിന്ദുക്കളെ മുഴുവൻ ഒപ്പം ചേർത്ത് പ്രതിരോധിക്കാമെന്ന് മോദി ധരിക്കുന്നത്. പക്ഷേ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളാണ് ഈ രാജ്യത്ത് കൂടുതൽ ഉള്ളതെന്നും അവർ രാഹുൽ ഗാന്ധിയെ നേതാവായി അംഗീകരിച്ചുവെന്നും മനസ്സിലാക്കി കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കടന്നുപോയത്. ഇതെല്ലാം അറിയാമെങ്കിലും ഹിന്ദുത്വം വെച്ച് പ്രതിരോധിക്കാൻ കഴിയുമോ എന്ന് ഒരിക്കൽ കൂടി ശ്രമിക്കുകയാണ് മോദിയും കൂട്ടരും. കാരണം രാഹുൽ ഗാന്ധിയുടെ ആക്രമണം തടുക്കാൻ വേറെ വഴിയൊന്നും നരേന്ദ്രമോദിയുടെ കയ്യിൽ ഇപ്പോഴില്ല. ഏതായാലും നാലു മണിക്ക് നമുക്ക് കാണാം.